ആദ്യം തന്നെ പോകുന്നത് ബീഹാറിലേക്കാണ്, തെരഞ്ഞെടുപ്പ് ഗോതയിലേക്കാണ്. ജിഷ്ണു ചേരുന്നുണ്ട്. ആദ്യമായി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ അശ്വമേധം തുടരുകയാണ്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ പോലും കാറ്റിൽ പറത്തിയാണ് മിന്നും വിജയം NDA സ്വന്തമാക്കിയത്. 204 സീറ്റുകളിലെ ലീഡുമായി സഖ്യം കുതിക്കുമ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നത് BJP ആണ്. ഇന്ത്യ സഖ്യം വെറും 33 സീറ്റുകളിൽ ഒതുങ്ങുന്ന കാഴ്ച കാണുകയാണ്. സിറ്റിംഗ് സീറ്റ് പോലും കൈവിട്ട കോൺഗ്രസും CPM രംഗത്തെത്തുമ്പോൾ പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടിയും അസദുദ്ദീൻ ഒവൈസിയുടെ AIMM പിന്നിലായി. 22 സീറ്റുകളിൽ വരെ മിന്നും പ്രകടനം കാഴ്ചവെച്ച ചിരാഗ് പാസ്വാന്റെ LJP Bihar രാഷ്ട്രീയത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത് അതിശക്തമായ രാഷ്ട്രീയ സന്ദേശമാണ്. ജിഷ്ണു കൃഷ്ണനും ഐസൺ ജോസും ചേരുന്നുണ്ട്. ആദ്യം പോകുന്നത് ജിഷ്ണു കൃഷ്ണനിലേക്കാണ്. ജിഷ്ണു, വളരെ ഇപ്പോൾ ബീഹാറിലൊരു NDA തരംഗമാണ് കാണാൻ സാധിക്കുന്നത്. ഒടുവിലത്തെ സീറ്റ് നില എങ്ങനെയാണ്? ഇപ്പോൾ ഏതൊക്കെ നിയോജക മണ്ഡലങ്ങളിലെ സീറ്റുകളാണ് എണ്ണിത്തീർന്നത്? എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ ജിഷ്ണു?
അശ്വതി, ബീഹാറിൽ NDA തരംഗം ആഞ്ഞടിച്ചു എന്ന് തന്നെ വേണം വിലയിരുത്താൻ. 201 സീറ്റുകളിലാണ് നിലവിൽ BJPയും JDUവും ലോക് ജനശക്തി പാർട്ടിയും ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും RLMും ഉൾപ്പെടുന്ന NDA സഖ്യം മുന്നിട്ട് നിൽക്കുന്നത്. അതിൽ തന്നെ 90 സീറ്റുകൾ നേടിക്കൊണ്ട്, 90 സീറ്റുകളിൽ ലീഡ് ഉയർത്തിക്കൊണ്ട് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറാൻ BJPക്ക് സാധിക്കുന്നു. BJP വൻ രാഷ്ട്രീയ മുന്നേറ്റമാണ് ബീഹാറിന്റെ മണ്ണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 90 സീറ്റുകളിൽ BJP, 83 സീറ്റുകളിൽ JDUവും മുന്നിട്ട് നിൽക്കുമ്പോൾ NDA രാഷ്ട്രീയത്തിലും അതോടൊപ്പം തന്നെ ബീഹാർ രാഷ്ട്രീയത്തിലും കരുത്തുറ്റ പ്രസ്ഥാനമായി ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി മാറുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA കക്ഷിക്കൊപ്പം നിന്നുകൊണ്ട് ലഭിച്ച 5-ൽ 5 സീറ്റും വിജയിച്ചുകൊണ്ട് ചിരാഗ് പാസ്വാൻ കരുത്തു തെളിയിച്ചിരുന്നു. ഇതിപ്പോൾ LJP 19 സീറ്റുകളിലാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഹിന്ദുസ്ഥാൻ അവാം മോർച്ച 5 സീറ്റുകളിൽ. ഇൻഡി സഖ്യത്തിന്റെ കാര്യം അതിദയനീയമാണ്. RJD 26 സീറ്റുകളിൽ, കോൺഗ്രസ് 6 സീറ്റുകളിൽ, ഇടതു പാർട്ടികൾ മുഴുവൻ ചേർന്നുകൊണ്ട് 4 സീറ്റുകളിൽ. അതിദാരുണമായി ഇൻഡി സഖ്യം തകർന്നടിഞ്ഞു. RJDയുടെ പരമ്പരാഗത വോട്ടുകൾ പോലും ചോർത്തിയെടുക്കാൻ NDA സഖ്യത്തിനായി. RJD അഹങ്കരിച്ചിരുന്ന അവരുടെ പരമ്പരാഗത യാദവ മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളിൽ പോലും വിള്ളൽ വീഴ്ത്തിക്കൊണ്ടാണ് NDA അതിശക്തമായ പ്രകടനം ബീഹാറിന്റെ മണ്ണിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ദയനീയ തോൽവി എന്ന് മാത്രമേ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. ഒരു കാലത്ത് ബീഹാർ അടക്കി ഭരിച്ച കോൺഗ്രസ് കഴിഞ്ഞ തവണ 19 സീറ്റിലേക്ക് ചുരുങ്ങി. ഇത്തവണ രണ്ടക്കം പോലും തികയ്ക്കാനാകാതെ 6 സീറ്റിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. CPIMലും CPMും CPIയും ഉൾപ്പെടുന്ന ഇടത് പാർട്ടികളും 4 സീറ്റിലേക്ക് ഒതുങ്ങി. അത്തരത്തിൽ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കിയ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അതിന്റെ ചിത്രം വ്യക്തമാവുകയാണ്. ഞാനിപ്പോഴുള്ളത് പട്നയിൽ BJP സംസ്ഥാന ഓഫീസിലാണ്.
യെസ് ജിഷ്ണു, തുടരാം.
ഇവിടെ ആഹ്ലാദ പ്രകടനങ്ങൾ ഒരു 11 മണിയോടുകൂടി ഫലപ്രഖ്യാപനത്തിന്റെ ചിത്രം തെളിഞ്ഞത് മുതൽ തന്നെ 11 മണിയോടുകൂടി ഫലപ്രഖ്യാപനത്തിന്റെ ചിത്രം തെളിഞ്ഞ സമയം മുതൽ തന്നെ ഈ പട്നയിൽ BJP ഓഫീസിനു മുൻപിൽ വലിയ ആരവങ്ങൾ ആരംഭിച്ചിരുന്നു. ആ പ്രവർത്തകരും നേതാക്കളും എത്തിക്കൊണ്ട് നരേന്ദ്രമോദിക്ക് ജയ് വിളിച്ചുകൊണ്ടും നിതീഷ് കുമാറിന് ജയ് വിളിച്ചുകൊണ്ടും ഇവിടെ ഒത്തുചേർന്നു. ഇപ്പോൾ BJPയുടെ പതാകയും ഏന്തിക്കൊണ്ട് നൂറുകണക്കിന് പ്രവർത്തകരാണ് പട്നയിലെ BJP ഓഫീസിന് മുൻപിൽ തടിച്ചുകൂടിയിട്ടുള്ളത്. അവരുടെ കഴിഞ്ഞ ഒരു മാസത്തിലധികം നീണ്ടുനിന്ന പ്രവർത്തനങ്ങളുടെ പ്രചാരണത്തിന്റെ വിജയം കൂടിയാണ് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരു വലിയ ആഘോഷമാക്കി തന്നെ BJP കൊണ്ടാടുകയാണ്. BJP പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജിഷ്ണു, അപ്പോഴും അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അവിടെ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. അത് മറികടന്നത് മോദി പ്രഭാവം കൊണ്ട് മാത്രമല്ലേ?
അശ്വതി, കഴിഞ്ഞ 20 വർഷമായി തുടരുന്ന നിതീഷ് കുമാർ സർക്കാർ, മുഖ്യമന്ത്രിയായി 2005 ചുമതലയേറ്റ നിതീഷ് കുമാർ ഇത് 4 ടേമിലേക്ക് എത്തുകയാണ്. തീർച്ചയായും നിതീഷ് കുമാറിനെതിരെയുള്ളൊരു ഭരണവിരുദ്ധ വികാരം ചെറുതായെങ്കിലും ഉണ്ട് എങ്കിൽ പോലും ഇത് ബീഹാറിനകത്ത് RJDയുടെ ഇരുണ്ട ഭരണം മറികടന്നുകൊണ്ട് ബീഹാറിലേക്ക് വികസനം എത്തിച്ച സുശാസൻ ബാബു എന്ന പേരിൽ ഇപ്പോഴും നിതീഷ് കുമാർ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. അതുകൊണ്ട് നിതീഷ് കുമാറിന്റെ പരമ്പരാഗത വോട്ട് വാങ്ങും. ഒപ്പം തീർച്ചയായും മോദി എന്ന ബ്രാൻഡ് ബീഹാറിൽ അത്രയധികം ജനപ്രീതി നേടിയിട്ടുണ്ട്. ബീഹാറിൽ 2014 രാജ്യത്ത് വന്ന ഭരണമാറ്റത്തിന് ശേഷം ബീഹാറിൽ കൊണ്ടുവന്നിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം, ഓരോ കുടുംബത്തിനും വീടും കുടിവെള്ളവും വൈദ്യുതിയും വാഷ്റൂമും ഉൾപ്പെടെ എത്തിച്ചു നൽകിക്കൊണ്ട് ജനങ്ങളുടെ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടും അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തിക്കൊണ്ടും BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അത് ഈ ഓരോ വോട്ടർമാരുടെയും മനസ്സിലുണ്ട്. അത് കണ്ടുകൊണ്ട് തന്നെ വലിയൊരു ജനപിന്തുണ ഈ ബീഹാറിന്റെ മണ്ണിൽ മോദി എന്ന നേതാവിന് ലഭിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഫാക്ടർ തന്നെയാണ്. കാരണം പട്നയിൽ ഉൾപ്പെടെ നരേന്ദ്രമോദിയുടെ റാലിയിൽ കണ്ടിട്ടുള്ള വൻ ജനപങ്കാളിത്തം, സ്ത്രീ വോട്ടർമാരും യുവാക്കളും ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ റാലിയിലേക്ക് ഒഴുകിയെത്തിയത് മോദി എന്ന ഫാക്ടറിന്റെ തിളക്കം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നും നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിന് അത്രയധികം പ്രാധാന്യം ഇപ്പോഴും അല്ലെങ്കിൽ ബീഹാറിലെ ജനങ്ങൾക്ക് അത്രയധികം വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ആ ഒരു NDAയുടെ ഈ തിളക്കമുള്ള വിജയത്തിന് പിന്നിലെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ. മോദി ഫാക്ടർ NDAയുടെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ തന്നെയാണ്. നിലവിൽ ദേശീയ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള റോഡിലേക്ക് ഇറങ്ങിയാൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ റോഡ് ഷോകൾ നടത്തുമ്പോൾ ഇത്രയധികം ആരവങ്ങളും കയ്യടിയും ഏറ്റുവാങ്ങുന്ന ഒരു നേതാവ് ഇന്ന് രാജ്യത്ത് വേറെ ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ആ മോദി ഫാക്ടർ NDAയുടെ നട്ടെല്ലാണ്. ആ കരുത്തിൽ തന്നെയാണ് NDA തിളക്കമാർന്ന വിജയം ഇപ്പോൾ ആ ബീഹാറിന്റെ മണ്ണിൽ കൈക്കൊണ്ടിട്ടുള്ളത്. 200 സീറ്റുകളിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ 90 സീറ്റുകളിൽ ആ BJPക്ക് ഒറ്റയ്ക്ക് വിജയിച്ചു കയറാൻ സാധിച്ചത് ബീഹാറിന്റെ BJPയുടെ ഒരു മാജിക് തന്നെയാണ്. കാരണം നേരത്തെ കോൺഗ്രസ് അടക്കി ഭരിച്ചിരുന്ന 90കളോടെ ജനതാദൾ രാഷ്ട്രീയത്തിന് വഴിമാറിയ ബീഹാറിന്റെ മണ്ണിൽ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഇവിടുത്തെ ജാതി സമവാക്യങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ടും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ആ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയവും ദേശീയ നിലപാടുകളും അതിൽ വലിയ വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിരവധി നേതാക്കളെ ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ ദേശീയ രാഷ്ട്രീയത്തിന് സമർപ്പിക്കാൻ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തിളങ്ങി നിർത്താൻ ഈ BJPക്ക് ബീഹാറിൽ നിന്ന് സാധിച്ചു. അത് രവിശങ്കർ പ്രസാദ് ആണെങ്കിലും നിത്യാനന്ദ റായി ആണെങ്കിലും കൂടാതെ നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ, നിരവധി നേതാക്കളെ, സാമ്രാട് ചൗധരി തുടങ്ങി നിരവധി നേതാക്കളെ ബീഹാറിൽ നിന്ന് വളർത്തിയെടുക്കാനും ഇവിടെ വികസനത്തിന്റെ രാഷ്ട്രീയത്തിലൂടെ ജാതി സമവാക്യങ്ങളും പ്രാദേശികവാദവും തകർത്തെറിയാൻ BJPക്ക് സാധിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. ആ തിളങ്ങുന്ന വസ്തുതയാണ്. അല്ലെങ്കിൽ ആ കഴിഞ്ഞ കാലങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം BJPയുടെ സംഘടനാ പ്രവർത്തനത്തിലെ വിജയം കൂടിയാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയം എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അത്രയധികം ശക്തമായിട്ടുള്ള ആ പ്രവർത്തനമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ആ BJPയുടെ സംഘടനാ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. അതിന് നേതൃത്വം നൽകിയത് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. ബീഹാറിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് ഇൻചാർജായി നിയോഗിച്ചത് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ 1.5 മാസത്തിലധികമായി ബീഹാറിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് BJPയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ആ നേതൃത്വം നൽകി. എണ്ണയിട്ട യന്ത്രം പോലെ BJPയുടെ സംഘടനാ സംവിധാനങ്ങൾ പ്രവർത്തിച്ചു. അതിൻ്റെ എല്ലാം ഫലമാണ് ഈ ബീഹാറിന്റെ ജനവിധി ഇത്രയധികം അനുകൂലമായി BJPക്കും NDAക്കും ഒപ്പം നിന്നത് എന്ന് വിലയിരുത്തേണ്ടി വരും. അശ്വതി.
യെസ് ജിഷ്ണു, അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ അശ്വമേധം തുടരുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചനങ്ങളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് NDAയുടെ ഈ മിന്നും വിജയം. NDA സ്വന്തമാക്കിയത് 204 സീറ്റുകളിലെ ലീഡുമായി സഖ്യം കുതിക്കുമ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നത് BJP ആണ്. ഇന്ത്യ സഖ്യം വെറും 33 സീറ്റുകളിൽ ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.